ഇടത് സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികളെയും എതിർക്കുക എന്ന ലക്ഷ്യത്തോടെ kfon പദ്ധതിക്കെതിരെ ഒരു ഭീമ ഹർജിയുമായി കോടതിയിൽ പോയി മുട്ടൻ അടി വാങ്ങിയ പ്രതിപക്ഷ നേതാവിന് ചാനൽ ചർച്ചയിൽ നിന്നും കിട്ടി വേറെയും. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ ഒരു വികസനവും തങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന സതീഷിനെയും കൂട്ടരെയും ഒരു ചാനൽ ചർച്ചയിൽ പൊളിച്ചടുക്കി അഡ്വക്കേറ്റ് arunkumar. ആ ചർച്ചയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് ഗവൺമെന്റിന്റെ നല്ല പദ്ധതികളെ എല്ലാം എതിർത്തുകൊണ്ട് നിരന്തരം കോടതിയിൽ പോകുന്ന സാഹചര്യം നമ്മൾ നിരവധി കണ്ടു. പ്രതിപക്ഷത്തിന്റെ കടമ എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തിന്റെ എല്ലാ നേട്ടങ്ങളെയും നിശ്ചിതമായി വിമർശിക്കുക എന്ന രൂപത്തിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ചുരുങ്ങിപ്പോയിട്ട് കുറച്ചു നാളായി. പഴയ പ്രതിപക്ഷ നേതാവും ഇതേ രൂപത്തിൽ തന്നെയായിരുന്നു, നിരന്തരം ലിറ്റിഗേഷൻ പോയി കോടതിയിൽ നിന്ന് അടിമേടിക്കലായിരുന്നു. പുതിയ പ്രതിപക്ഷ നേതാവ് വന്നപ്പോൾ അതിലൊരു മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇപ്പൊ AI camera വച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കൂടെ ഒരുമിച്ചാണ് കോടതി പോയത്. അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, പ്രതിപക്ഷ നേതാവായ താങ്കൾക്കും KPCCയുടെ പ്രസിഡന്റിനും രാഷ്ട്രീയ ധാർമ്മികതയുണ്ട് എന്ന് തെളിയിക്കാൻ ഒരു അഫിഡവിറ്റ് ഈ ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി ആ കേസ് ഇപ്പൊ എന്തായി സ്ഥിതി എന്ന് ആർക്കും അറിയില്ല, ഒരു അഫിഡവിറ്റും ഇല്ലാത്ത സാഹചര്യമാണ്. ഇപ്പൊ ഈ 2019 കൊടുത്ത ടെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീണ്ട 5 വർഷങ്ങൾക്ക് ശേഷം 2024 ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായി ബന്ധപ്പെട്ട് പോയത് സാധാരണക്കാരനല്ല, മറിച്ച് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്. 5 വർഷം കഴിഞ്ഞ് എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ള തെളിവ് എന്ന് ചോദിച്ചപ്പോ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ചില ചോദ്യങ്ങളുണ്ട് എന്നതാണ് പറയുന്നത്. ഉത്തരവുണ്ടോ എന്ന് ചോദിച്ചു, അതിന്റെ ഉത്തരവില്ല. സാധാരണ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോഴും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ചില ചോദ്യങ്ങൾ ഉന്നയിക്കും, ഗവൺമെന്റ് അതിന് മറുപടി കൊടുക്കും, കുറീസാണ് അതിന് മറുപടി കൊടുക്കും, അതേ ഉള്ളൂ. അപ്പൊ ആ റിപ്പോർട്ട് കിട്ടിയിട്ട് പോരെ നിങ്ങൾക്ക് ഈ റിട്ട് പെറ്റീഷനായിട്ട് വരാൻ എന്ന് ചോദിച്ച് ഓപ്പൺ കോടതിയിൽ തന്നെ അപമാനിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു തെളിവുമില്ലാതെ ഒരു റിട്ട് പെറ്റീഷനുമായി വന്നിരിക്കുകയാണ്. അവിടെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, നമുക്കറിയാം ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ബെഞ്ചാണ്. ആ ബെഞ്ച് പറഞ്ഞത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണ് എന്ന് പറയുന്ന സാഹചര്യം. ഒന്ന് ആലോചിക്കുക, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് കൃത്യമായി പ്രതിപക്ഷ നേതാവിനെയാണ് വിളിച്ചത്. അതിലൊന്നും ഒരു അപമാനവും അദ്ദേഹം കാണുന്നില്ല. അതിനുശേഷം ലോകായുക്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വാക്ക് ഒരു പാരഗ്രാഫ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലോകായുക്തയൊന്നും അതിന്റെ കടമ നിർവഹിക്കുന്നില്ല എന്ന രൂപത്തിൽ. ഇപ്പൊ സാധാരണ ഒരു റിട്ട് പെറ്റീഷൻ എന്താ, ആദ്യത്തെ ദിവസം അഡ്മിറ്റ് ചെയ്യും, എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ 17 എതിർകക്ഷികളുണ്ട്. പക്ഷേ ഒരാൾക്ക് പോലും നോട്ടീസ് കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഫയലിൽ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, താങ്കൾ പോയി താങ്കളുടെ റിട്ട് പെറ്റീഷനിലെ 58ാമത് പാരഗ്രാഫ് ഒഴിവാക്കി ഈ വരുന്ന ഫെബ്രുവരി മാസം 6-ാം തീയതി തിരിച്ചു വരൂ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറയുന്നത് തള്ളിയില്ലല്ലോ തള്ളിയില്ലല്ലോ എന്നാ. തള്ളിയാൽ ഇത്രയും അപമാനമില്ല. ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ റിട്ട് പെറ്റീഷനിൽ ഇന്ന പാരഗ്രാഫ് ഒഴിവാക്കി ഇങ്ങ് വന്നില്ല എങ്കിൽ കൂടുതൽ ഒബ്സർവേഷൻസ് ഞങ്ങൾക്ക് നടത്തേണ്ടി വരും എന്നാ പറഞ്ഞ്. അങ്ങ് ഈ പാരഗ്രാഫ് വായിച്ചില്ലേ? We are sure that the petitioner who hold the responsible position of leader of the opposition in Kerala Legislative Assembly will look into these aspects and take necessary action so that some remarks being made in future can be avoided. ഭാവിയിൽ ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ പോകുന്ന റിമാർക്സുകൾ, പരാമർശങ്ങൾ ഒഴിവാക്കാൻ ഇതിലെ പ്രധാനപ്പെട്ട പാരഗ്രാഫ് താങ്കൾ ഒഴിവാക്കി തിരിച്ചു വന്നാൽ സാധിക്കും എന്ന രൂപത്തിൽ ഇതുവരെ കേരളത്തിലെ ഒരു നേതാക്കന്മാർക്കും ഹൈക്കോടതിയിൽ നിന്ന് കിട്ടാത്ത തരത്തിലുള്ള പ്രഹരം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഏറ്റുവാങ്ങിയിട്ട് എങ്ങനെ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ കഴിയും? ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഈ കെ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് high speed fibre internet connection ഈ കേരളത്തിലെ മുഴുവൻ വീടുകളിലേക്കും എത്തുന്ന 27 ലക്ഷം ആളുകൾക്ക് സൗജന്യമായി കിട്ടുന്ന ലോകത്തൊരിടത്തുമില്ലാത്ത പദ്ധതി, ഒരൊറ്റ സംസ്ഥാനങ്ങളിലുമില്ലാത്ത പദ്ധതി, സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം ഈ ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്ത പദ്ധതി ഈ കേരളത്തിൽ നടപ്പാക്കുമ്പോൾ അതിനെതിരെ കള്ളക്കേസും കൊടുത്തുകൊണ്ട് ആ പദ്ധതി അട്ടിമറിക്കാനാണോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോകേണ്ടത്? ഇപ്പൊ നമുക്കറിയാം, ജലമെട്രോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ ഒരിടത്തുമില്ലല്ലോ ജലമെട്രോ. ജപ്പാൻ സഹായത്തോടെ, ജർമ്മൻ സഹായത്തോടെ ഇവിടെ നടപ്പാക്കുന്ന ഈ പദ്ധതി മറ്റൊരു സംസ്ഥാനത്തുമില്ല. കൈയടിച്ച് സ്വീകരിക്കേണ്ട ആ പദ്ധതിയിൽ നിന്നടക്കം ആ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറി നിന്ന് മാറി നിന്ന് ആക്ഷേപം ഉന്നയിക്കുകയല്ലേ? അത് തന്നെയല്ലേ AI ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നമ്മൾ കണ്ടത്. അപ്പോ സഹകരിക്കേണ്ട മേഖലകളിൽ നിന്നെല്ലാം സഹകരിക്കാതെ നിസ്സഹകരണം കാണിച്ച് അതിനെ ചോദ്യം ചെയ്ത് കോടതിയിൽ പോയി അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ നിന്നൊരു അഡ്മിഷൻ കിട്ടിയാൽ മാസങ്ങൾ വർഷങ്ങൾ ആ കേസ് തള്ളി മാറ്റി ഈ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്. അതേതായാലും കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. നിശ്ചിതമായിട്ടുള്ള വിമർശനം കോടതി ഉന്നയിച്ചിരിക്കുന്നു, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ തെളിവ് പോലും ഹാജരാക്കാൻ കഴിയുന്നില്ല. ഭാവിയിൽ വരാൻ പോകുന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് വരുമ്പോ ഞാൻ ഹാജരാക്കാം തെളിവായി എന്നതാണ് പറയുന്നത്.
പക്ഷേ അരുൺ, ആ ഹർജിയിൽ
അപ്പോഴാണ് കോടതി ചോദിച്ചത്.
100-ൽ പരം പേജുകൾ, ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകരുടെ സാന്നിധ്യം, എക്സിബിറ്റായിട്ട് 10-ലധികം ഡോക്യുമെന്റുകളും കാര്യങ്ങളും ഒക്കെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം വെറും ഒരു പേപ്പർ എഴുതിയിടുകയല്ല ചെയ്തത്.
അതെ, 500-ലധികം പേജുകൾ. അതെ, ഈ റിട്ട് പെറ്റീഷനിൽ 500-ലധികം പേജുകൾ ഉള്ള വളരെ വിശദമായിട്ടുള്ള റിട്ട് പെറ്റീഷനാണ്. ഹൈക്കോടതിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ അഭിഭാഷകരിൽ ഒരാളാണ് അവർക്ക് വേണ്ടി ഹാജരായത്. 582 പേജുണ്ട്. 582 പേജുള്ള റിട്ട് പെറ്റീഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് ഹാജരാക്കിയിട്ട് അതിൽ ഒരു തെളിവെങ്കിലും ഹാജരാക്കാൻ പറഞ്ഞപ്പോ പേജുകളുണ്ട്, പക്ഷെ തെളിവുകളില്ല. അങ്ങനെയാണോ ഈ കേരളത്തിന്റെ മുഖം മാറ്റുന്ന, രാജ്യത്തിന് മുന്നിൽ ലോകത്തിന് മുന്നിൽ മാതൃകയാക്കുന്ന ഒരു പദ്ധതിയെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
അല്ല, പക്ഷെ അദ്ദേഹം ബജറ്റ് പ്രസംഗം അവതരിപ്പിച്ചിട്ടില്ലേ?
ഇപ്പൊ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കുറെ കണ്ടതാണ്. അതുപോലെ കേരളത്തിന്റെ സ്വപ്ന
ബജറ്റ് പ്രസംഗം, ധനകാര്യമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിന്റെ പാരഗ്രാഫ് ചൂണ്ടിക്കാട്ടി ഇതാ കെ ഫോണിനെ കുറിച്ച് ധനകാര്യമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് ഹൈക്കോടതിയെ ധരിപ്പിച്ചില്ലേ?
അതെ അല്ല, ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ സ്വപ്ന പദ്ധതിയാണല്ലോ. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത പദ്ധതി, ലോകത്തൊരിടത്തും ഒരു സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം ഈ കേരളത്തിൽ ആദ്യമായിട്ട് വരികയാണ്. അത് നിശ്ചിത പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഇത്ര കണക്ഷൻ കൊടുത്തോ എന്നതാണെങ്കിൽ അതിന് മറുപടിയുണ്ട്. കാരണം കോവിഡ് കാലത്തും പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ പദ്ധതി കമ്മീഷൻ ചെയ്ത് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ശരി,
അതല്ലല്ലോ ഇവിടെ ചോദിക്കുന്നത്. അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും വസ്തുത വേണ്ടേ? ഏതെങ്കിലും തരത്തിൽ അതിന് ഡിലേ വന്നത് ചോദിച്ചുകൊണ്ടല്ലല്ലോ. അപ്പോ ഏതെങ്കിലും തരത്തിലുള്ള ക്ലറിക്കൽ മിസ്റ്റേക്ക് അല്ലല്ലോ ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ,
അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെഞ്ചിൽ വരുമ്പോൾ ഏതെങ്കിലും വസ്തുതകൾ ചൂണ്ടിക്കാണിക്കണ്ടേ? അതൊന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നാണം കെട്ട് തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യത്തിലും സ്വയം ന്യായീകരിച്ച് ന്യായീകരിച്ച് തള്ളിയില്ലല്ലോ തള്ളിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് അഡ്മിറ്റ് ചെയ്തുമില്ല, എതിർഭാഗം നോട്ടീസുമില്ല. ആ റിട്ട് പെറ്റീഷനിലെ പ്രധാന പാരഗ്രാഫ് തിരുത്തി കൊണ്ടുവരാൻ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ആക്ഷേപിച്ചു വിടുന്ന സാഹചര്യമാണ് ഇന്നുണ്ടായത്. അതെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വികസന പ്രവർത്തനങ്ങളുമായി സഹകരിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയങ്ങൾ ഉന്നയിക്കുക.
ശരി,
അതുപോലെ ഈ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ടാണ്, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു നവകേരള നിർമ്മിതിയിലേക്ക് വേണ്ടിയിട്ടാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇപ്പൊ നിജേഷ് ചർച്ചയ്ക്കെടുക്കുന്നത് പറയുന്നത് ഈ ഡിജിറ്റൽ ഡിവൈഡ്, രാജ്യത്തെ സർക്കാരിന്റെ കാഴ്ചപ്പാട് ഡിജിറ്റൽ ഡിവൈഡ്, ആ ഡിജിറ്റൽ ഡിവൈഡ് ഒഴിവാക്കി രാജ്യത്ത് ആദ്യമായി, ലോകത്ത് തന്നെ ആദ്യ പദ്ധതിയായി ഇത് വരുന്നു എന്ന് വെച്ചാൽ വളരെ ശക്തമായിട്ടുള്ള നെറ്റ് കേരളത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഏതാണ്ടൊരു 30,000 കിലോമീറ്റർ കേബിൾ വലിക്കുന്ന വിധത്തിലുള്ളൊരു ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് സംവിധാനമാണ്. നിജേഷ് ആ നിലയിലൊരു പദ്ധതി എവിടെത്തി എന്നാ ചോദിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഈ ഹർജിയിലൂടെ വാദിക്കാൻ, കോടതിക്ക് മുമ്പിൽ വാദിക്കാൻ ശ്രമിച്ചത് നിജേഷ് പറഞ്ഞ തരത്തിലാണോ? എവിടെയാണ് ഈ ചർച്ചയുടെ ഭാഗമായി നിജേഷ് മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ പ്രശ്നമായി താങ്കൾക്ക് തോന്നുന്നത്? അതിലെ പ്രശ്നങ്ങൾ എന്താണ്? രണ്ടാമത്തെ കാര്യം, ഇതൊരു തിരിച്ചടിയാണെന്ന് പറഞ്ഞല്ലോ. ആ തിരിച്ചടി നേരിട്ട പ്രതിപക്ഷ നേതാവിന് ധാർമ്മികമായ പദവിയിൽ തുടരാൻ അർഹതയുണ്ടോ? ആ തീരുമാനമെടുക്കേണ്ടത് ആ രാഷ്ട്രീയ മുന്നണിയാണ്, അല്ലെങ്കിൽ ആ പാർട്ടിയാണ്. പക്ഷേ ധാർമ്മികമായി VD സതീശന് ആ പദവിയിൽ തുടരാൻ അർഹത നഷ്ടപ്പെട്ടോ? രണ്ട് കാര്യങ്ങളുണ്ട്.
ഇതില് രണ്ടും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഒന്ന്, കോൺഗ്രസിന്റെ പ്രതിനിധി നിജേഷ് പറഞ്ഞത് പ്രഖ്യാപിച്ച അത്ര എണ്ണം കണക്ഷൻ കൊടുത്തില്ല, നിങ്ങൾ സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, ശരിക്കും കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും ഇത് എത്തേണ്ട സമയമായില്ലേ എന്നതാണ്. അതൊരു പോസിറ്റീവ് കാര്യമാണ്. കാരണം നമ്മൾ തീരുമാനിച്ച അതുപോലെ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അപ്പോ പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ കോവിഡ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി എല്ലാം അതിലൊരു ഘടകമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തതിൽ ഒന്നാമത്തെ പ്രയർ ഇതിന്റെ സാങ്ഷൻ ഓർഡർ തന്നെ റദ്ദാക്കണം എന്നതാണ്. അതായത് എക്സിബിറ്റ് P7 ആയിട്ടുള്ള സാങ്ഷൻ ഓർഡർ ക്വാഷ് ചെയ്യണം. അതായത് ഈ പദ്ധതി എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നതാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പദ്ധതി പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നു എന്നേക്കുമായി അവസാനിപ്പിക്കണം. ഈ പദ്ധതി ആരംഭിക്കാനായി 2019 കൊടുത്ത സാങ്ഷൻ ഓർഡർ റദ്ദ് ചെയ്യണം എന്നതാണ്. ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി ചിലരോടെ പോസിറ്റീവായിട്ട് പറഞ്ഞു, അത് നിങ്ങൾ നിശ്ചയിച്ച എണ്ണം പ്രഖ്യാപിച്ച എണ്ണത്തിലേക്ക് വന്നിട്ടില്ല എന്ന രൂപത്തിൽ പറയുകയാണ്. ഇതിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു കാര്യം വിരോധാഭാസം എന്ന് പറയാം. പിന്നെ രണ്ടാമത്തെ പ്രയർ, ഈ പദ്ധതിയെക്കുറിച്ച് CBIയെ കൊണ്ട് അന്വേഷിക്കണം എന്നതാണ്. ആരാ CBI? ഇത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ മാത്രം നേരിട്ടാൽ പോരാ, EDയെ നേരിടണം, NIA നേരിടണം, CBIയെ നേരിടണം, കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ നേരിടണം എന്ന് പറഞ്ഞ് ആ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് എവിടെ? വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് ആ CBIയെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നതാണ് രണ്ടാമത്തെ prayer. The issue a writ of mandamus directing the 16th and 17th respondent, അത് രണ്ടും CBI ആണ്, to initiate an enquiry into the kfon project എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒന്നാമത് ഈ പദ്ധതി ക്വാഷ് ചെയ്യണം, അതായത് ഈ പദ്ധതി തന്നെ സാങ്ഷൻ ഓർഡർ കൊടുത്തത് റദ്ദാക്കി എന്നേക്കുമായി കേരളത്തിൽ ഈ പദ്ധതി അവസാനിപ്പിക്കണം. രണ്ടാമത് ഈ പദ്ധതിയെക്കുറിച്ച് വിശദമായി CBIയെ കൊണ്ടുവന്ന് അന്വേഷണം നടത്തിക്കണം എന്ന രണ്ടാവശ്യമാണ്. അതും ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നതാണോ? ഇത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഏതെല്ലാം വികസന പ്രവർത്തനം ഈ കേരളത്തിൽ വന്നിട്ടുണ്ടോ അതിനെയെല്ലാം എതിർക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഡ്യൂട്ടി എന്ന രൂപത്തിൽ നിശ്ചിതമായി എതിർക്കുക മാത്രമല്ല, ആ പദ്ധതി തകർക്കാൻ നോക്കുകയാണ്. ഇപ്പൊ ലൈഫ് പദ്ധതി നമുക്കറിയാം, വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ പാവങ്ങൾക്ക് വീട് കിട്ടുന്ന പദ്ധതിയാണ്. ആ പദ്ധതി കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ കൊണ്ടുവന്നും നിയമ പോരാട്ടം നടത്തി തടസ്സപ്പെടുത്തി നാം കണ്ടില്ലേ? ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അടച്ചുറപ്പുള്ള വീട് കിട്ടുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി ഈ കേരളം മാറിയെന്ന് അമേരിക്കയിലെ ഏറ്റവും വലിയ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തത്. ആ പട്ടിണിപ്പാവങ്ങൾക്ക് കിട്ടുന്ന സാധാരണ ഒരു വീട്, അടച്ചുറപ്പുള്ള വീട്, അത് എന്നത്തേക്കുമായി അവസാനിപ്പിക്കുകയാണ്. പെൻഷനെതിരെ എത്രയോ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. 18 മാസം പെൻഷൻ കൊടുക്കാതെ ഭരണത്തിൽ നിന്ന് പോയ UDF ആണ് 3-4 മാസം കുടിശ്ശിക വരുമ്പോഴേക്കും അതിനെതിരെ വലിയ തരത്തിലുള്ള നുണപ്രചരണവുമായി ഇറങ്ങിത്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആദ്യം സൂചിപ്പിച്ചതുപോലെ AI ക്യാമറയുടെ അവസ്ഥയിലും ഇതാണ് ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നെല്ലാം പഠിക്കാൻ ഇങ്ങ് വരിക, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് AI ക്യാമറയെ കുറിച്ച് പഠിക്കാൻ കേരളത്തിലേക്ക് വന്ന് പഠിച്ച് തിരിച്ചു പോകുന്നു. അന്നേരം ഹൈക്കോടതിയിൽ കൊണ്ടുപോയി ഒരു റിട്ട് പെറ്റീഷൻ. ഏത് ഒരു രൂപ പോലും ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് മുടക്കം വന്നില്ല. വരാൻ പോകുന്ന കളക്ട് ചെയ്ത് കിട്ടുന്ന തുകയിൽ നിന്നാണ് അതിന്റെ മുടക്ക് മുതൽ കൊടുക്കേണ്ടത്. അവിടെയാണ് പറഞ്ഞത് ഈ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിങ്ങളൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ ഹൈക്കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായത്. ജലമെട്രോയിൽ 6 മാസം കൊണ്ട് 10 ലക്ഷം പേരാ യാത്ര ചെയ്തത്. ആ 10 ലക്ഷം പേർ ഇപ്പൊ 8 മാസം കൊണ്ട് 14 ലക്ഷം പേരായി. മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങളല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷം ഈ ഗവൺമെന്റിന്റെ അജണ്ടകളെ തകർക്കാൻ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ.
അല്ല, അദ്ദേഹം പറഞ്ഞത് നടക്കുന്നില്ല. അരുൺ നാട്ടിലിറങ്ങിയൊന്ന് നോക്കണം എന്നാണ് പറഞ്ഞത്. അരുൺ, നിജേഷ് പറഞ്ഞത് അങ്ങനെയല്ല. അദ്ദേഹം പറഞ്ഞത് നാട്ടിലൊന്നും നടക്കുന്നില്ല, നിങ്ങൾ നാട്ടിലിറങ്ങി നോക്കണം. ആ യാത്ര എന്തിനാണ് നടത്തിയത് ഞങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല, ശൈലജ ടീച്ചർക്ക് മനസ്സിലായിട്ടില്ല, പിന്നെ വേറെ ആർക്കും മനസ്സിലായിട്ടില്ല എന്നൊക്കെ തരത്തിലാണ് അദ്ദേഹം അതിനെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
അദ്ദേഹം അത് അവതരിപ്പിച്ചല്ലോ.
അല്ല, നിജേഷ് അരവിന്ദ് അങ്ങനെ പലതും സൂചിപ്പിക്കും. ഇപ്പൊ ഞാൻ കൊച്ചിയിൽ നിന്നാ സംസാരിക്കുന്നത്. ജലമെട്രോയിൽ ഒരു ടിക്കറ്റ് കിട്ടണമെങ്കിൽ കാത്തിരിക്കണം. കാരണം ജലമെട്രോയിൽ 6 മാസം കൊണ്ട് 10 ലക്ഷം പേർ യാത്ര ചെയ്തു എന്ന് പറയുമ്പോൾ ആ പദ്ധതിയുടെ 1/4 ഇപ്പൊ കമ്മീഷൻ ചെയ്തിട്ടുള്ളൂ. കൊച്ചിയിലെ 10 ദ്വീപുകളെ കൂട്ടിയോജിപ്പിക്കുന്ന ഇത്ര മനോഹരമായിട്ടുള്ള പദ്ധതി പൂർത്തീകരിച്ചാൽ ടൂറിസം ഭൂപടത്തിൽ ഈ കേരളം ഒന്നാമതാകുമെന്നതിൽ യാതൊരു സംശയമില്ല. ഇന്ത്യയിൽ ഈ തവണ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്കാ. നിജേഷിനെ ഞാൻ ചെല്ലാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓരോ മഴക്കാലത്തും മുഴുവൻ വീടുകളിലും കടൽവെള്ളം അടിച്ചു കയറി അവരുടെ എല്ലാം നഷ്ടപ്പെടുന്ന ചെല്ലാനം നിവാസികൾ പറയും ടെട്രോപ്പാട് വികസനത്തെക്കുറിച്ചും അവിടെ ഉണ്ടായ മാറ്റത്തെക്കുറിച്ചുമെല്ലാം അവർ ചൂണ്ടിക്കാണിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം ജലപാതയുടെ പണി അവസാന ഘട്ടത്തിലാണ്. ആ ദേശീയപാത ഒന്ന് നോക്ക്. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾക്ക് വേണ്ടി പരസ്പരം വാദിക്കുന്ന മനോരമയടക്കം സൂചിപ്പിച്ചിട്ടുണ്ട്. 5580 കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടാണ് ഇന്ത്യയിൽ ഏക സംസ്ഥാനം 25% പണം കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചത്. ഒന്ന് കാസർഗോഡ് സൈഡിലേക്കും ഒന്ന് ആലപ്പുഴ കൊല്ലം വഴിയെങ്കിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും ദേശീയപാതയുടെ വികസനം, 6 വരി പാത എത്ര യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നതെന്ന്. നിങ്ങളുടെ കാലത്ത് ദേശീയപാത കേരളത്തിൽ നടപ്പില്ല, ഒരിക്കലും ഭൂമി ഏറ്റെടുക്കൽ സാധിക്കില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച പദ്ധതിയാണ്.
ശരി
ദേശീയപാത അതോറിറ്റി പൂട്ടും താക്കോലും പിടിച്ചുകൊണ്ട് ഇവിടുന്ന് തിരിച്ചു പോയതാണ്. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഉപേക്ഷിച്ചു പോയതാണ്. ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി നടത്തി മുന്നേറുമ്പോൾ ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിജേഷെ ഒന്ന് നാട്ടിലൊക്കെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ദേശീയപാതയുടെ രാത്രിയും പകലും നിന്നുള്ള പണി. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നവകേരള നിർമ്മിതിയിലേക്ക്, ലോകത്തെ എല്ലാ വികസിത രാജ്യങ്ങൾക്കും ഒരു പടിയോടെ മുന്നിലേക്ക് ഈ കേരളത്തെ കുതിപ്പ് ഊട്ടിയുറപ്പിക്കുന്ന പദ്ധതികളുമായി കേരളം മുന്നോട്ട് പോവുകയാണ്.
ശരി,
നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിച്ച് കോടതിയിൽ പോയി ഇടയ്ക്ക് റിട്ട് പെറ്റീഷൻ കൊടുത്ത് കോടതിയിൽ നിന്ന് നല്ല അടിയും തിരിച്ചടിയൊക്കെ വാങ്ങിച്ച് അങ്ങ് പോയിക്കോട്ടെ.
ഞാൻ ഒരു വാചകത്തിൽ, ഒന്നോ രണ്ടോ വാചകത്തിൽ മാത്രം ഒരു മറുപടി അരുണിലേക്ക്, അതിനുശേഷം പ്രേംകുമാറിലേക്ക്, പിന്നീട് നിജേഷിലേക്കുമാണ് വരാൻ പോകുന്നത്. അതായത് അരുൺ, ഇപ്പോൾ ഒറ്റ മുഖ്യമന്ത്രിയാണ് രണ്ട് ഭരണത്തിലും, അത് പിണറായി വിജയനാണ്. പക്ഷേ രണ്ട് പ്രതിപക്ഷ നേതാക്കൾ വന്നു. ഒന്ന് രമേശ് ചെന്നിത്തല, ഇപ്പോൾ VD Satheesan. Ramesh ചെന്നിത്തലയുടെ കാലത്ത് തുടങ്ങി VD സതീശനിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ രണ്ടുപേരും ഇനിഷ്യേറ്റീവ് എടുത്ത നിയമപരമായി കോടതിയിൽ സർക്കാരിനെ നേരിടുന്ന ഒരു പ്രക്രിയയുണ്ടല്ലോ. ഇതിലേതിലെങ്കിലും ഒരെണ്ണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സർക്കാരിന് വെല്ലുവിളിയായ ഒരു സാഹചര്യം ഇരുവരുടെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ഒരു കേസിൽ? അത്തരം ചില സ്പ്രിംഗ്ലർ മുതൽ എന്ന നിലയിൽ നിജേഷ് അവതരിപ്പിക്കുന്ന കേസുകളിൽ പോരാടി മുന്നേറിയതിൻ്റെ ഒരു ഷെയ്ഡ് അല്ലെങ്കിൽ അത്തരം ഒരു സൂചന അദ്ദേഹത്തിന്റെ വാചകത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആ ചോദ്യം.
കഴിഞ്ഞ 7.5 വർഷമായി നിരവധി തവണയാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ KPCC പ്രസിഡന്റുമെല്ലാം ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾക്കെതിരെ കോടതിയിൽ പോയത്.
ശരി,
പക്ഷെ ഇതുവരെ സാധാരണ ഒരു റിട്ട് പെറ്റീഷൻ വന്നാൽ എത്ര മെറിറ്റില്ലെങ്കിലും ആ കോടതി ഫയലിൽ സ്വീകരിക്കും, എതിർഭാഗത്തിന് നോട്ടീസ് അയക്കും, അവരെ കേട്ടതിന് ശേഷം മെറിറ്റിൽ തീരുമാനമെടുക്കും. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ഫയലിൽ സ്വീകരിക്കുന്ന പോലുമില്ല, എതിർഭാഗത്തിന് നോട്ടീസുമില്ല. ആ റിട്ട് പെറ്റീഷൻ തന്നെ തിരുത്തി കൊണ്ടുവന്നില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള കമന്റ് നിങ്ങൾക്കെതിരെ ഉണ്ടാകും, അതിശക്തമായിട്ടുള്ള ഉത്തരവ് നിങ്ങൾക്കെതിരെ ഉണ്ടാകും എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കും ധാർമ്മികതയുണ്ട് എന്ന് പറഞ്ഞൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്യ് എന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഒറ്റ ചോദ്യമുള്ളൂ, 17 ആണോ വലുത്, 4 ആണോ വലുത്? ആകെ 21 MLA-മാരുള്ള കോൺഗ്രസിൽ 17 സീറ്റ് കിട്ടിയ ആളെ പ്രതിപക്ഷ നേതാവിൽ നിന്ന് മാറ്റി 4 വോട്ട് കിട്ടിയ ആള് കൃത്യമായി പ്രതിപക്ഷ നേതാവായി വന്നപ്പോ ഞാനാണ് മികച്ചത് എന്ന് തെളിയിക്കാൻ വേണ്ടി നടത്തുന്ന ഇടപെടലാണ്. കനത്ത തിരിച്ചടി ജനങ്ങളിൽ നിന്നും കിട്ടുന്നു, കോടതിയിൽ നിന്നും കിട്ടുന്നു, മറ്റെല്ലാ മേഖലയിൽ നിന്നും കിട്ടി മുന്നോട്ട് പോകുന്നതാണ്.
ഓക്കെ, ശരി ശരി, റൈറ്റ്. ഞാൻ അരുണിലേക്ക് മടങ്ങി വരാം, അരുണിലേക്ക് മടങ്ങി വരാം ഇപ്പോൾ.
അതൊക്കെ ജനങ്ങൾ നന്നായി തന്നെ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്.
റൈറ്റ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.